എൻ്റെ ലാലേട്ട, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ നെവിനെ ഇങ്ങനെ പേടിപ്പിച്ച് അല്ലെങ്കിൽ വിരട്ടി ഇങ്ങനെ ഭീഷണിപ്പെടുത്തി നിർത്തിക്കഴിഞ്ഞാൽ അയാൾ ഒരു നിർഗുണനായിട്ട് അവിടെ നിൽക്കും. അയാളെ അർമാദിക്കാൻ അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ നല്ല കിടിലൻ കണ്ടന്റ് എനിക്കും നിങ്ങൾക്കും ബിഗ് ബോസിനും ലാലേട്ടനും കാണാൻ പറ്റും. അതല്ലേ വേണ്ടത് ശരിക്കും? ഈ ബിഗ് ബോസിൽ മത്സരിക്കുന്നവരും കാണുന്നവരും ഒരുപോലെ മനസ്സിലാക്കേണ്ട ഒരു കേസാണ്. ഇതൊരു ഗെയിം ഷോ ആണ്. പ്രേക്ഷകർ മനസ്സിലാക്കണം, ഇവര് ഇന്നലത്തെ ലൈവാണ് ഇന്ന് വിടുന്നത്. അതായത് ഇവരിത് നിങ്ങൾക്കിത് കണ്ടോളൂ, നിങ്ങളിത് ചർച്ച ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് തന്നെ വിടുന്നത്. ഇതെന്താണ് നിങ്ങളാരും മനസ്സിലാക്കാത്തത്? പിന്നെ ഷാനവാസിന്റെ കേസ് പറഞ്ഞാൽ അയാൾക്ക് ഹാർട്ടിന് കംപ്ലൈന്റ് ഉള്ള ആളാണ്. അയാളെ ബിഗ് ബോസിൽ ഇറക്കി വിട്ടിട്ട് അയാൾ എല്ലാവരും മെക്കിട്ട് കയറുവാണ്, അടിക്കാൻ നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു അടി പൊട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഷാനവാസ്. ശരിക്കും ഓർഗാനിക് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള അടി പൊട്ടിയത് ഇപ്പോഴല്ലേ? ഒരു നല്ലൊരു ബിഗ് ബോസ് പ്രേക്ഷകൻ ആസ്വദിച്ച് കാണാൻ പറ്റിയ ഒരു സമയം ഇപ്പോഴല്ലേ? അത് മനസ്സിലാക്കാണ്ട് നല്ല രീതിയിൽ വൃത്തിയായിട്ട് കളിക്കുന്ന നെഗറ്റീവ് ഷെയ്ഡി കളിച്ചോട്ടെ, ഈ പറഞ്ഞ നെവിനെയും ആര്യനെയും അക്ബറിനെയൊക്കെ പിടിച്ച് പുറത്താക്കുന്നു. ഇതെന്ത് ഗെയിമാണ്? എന്തിനാണ് ഇങ്ങനെ പേടിപ്പിച്ച് ഒരാളെ നിർത്തുന്നത്? അങ്ങനെയാണെങ്കിൽ ഇവരെ ഇങ്ങനെ പേടിപ്പിച്ച് ഇമോഷണലി തളർത്തി ഇങ്ങനെ ഇടാനാണ് ഇവരെന്തിനാ കൊണ്ടുവരുന്നത്? ബിഗ് ബോസ് അങ്ങനെ പുറത്താക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ കട്ട് ചെയ്യും, മറ്റേത് കട്ട് ചെയ്യും. എന്താണിത്? മനുഷ്യന്മാരല്ലേ? ഈ പറഞ്ഞ നെവിൻ എന്താണ് ശരിക്കും ചെയ്തത്? മൂന്ന് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന് വെള്ളം കുടയുക, ഒരു സ്ത്രീയുടെ ദേഹത്ത് വെള്ളം കുടയുക ഒന്ന്. രണ്ട്, കാലെ കൊണ്ട് വെള്ളം ഒഴിക്കുക രണ്ട്. മൂന്ന്, ഷാനവാസിന്റെ ദേഹത്ത് പാല് തെറിപ്പിക്കുക. അത് ഷാനവാസ് തട്ടിപ്പറിക്കാൻ വന്നപ്പോഴാണ്. ഷാനവാസ് ഇയാളുടെ അടുത്ത് തട്ടിപ്പറിക്കാൻ വന്നപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്നുള്ള രീതിയിൽ പാല് കുടയുക. ഷാനവാസിന് വയ്യാത്ത ആളാണ്, ശരിയാണ്. പക്ഷെ അത് ആരുടെ കുറ്റമാണ്? നെവിന്റെ കുറ്റമാണോ? അയാൾ എല്ലാവരുടെ മേത്ത് തട്ടിക്കയറിക്കൊണ്ട് നടക്കുമല്ലേ 24 മണിക്കൂറും? ഇതെന്താണ് നിങ്ങൾ ആർക്കും മനസ്സിലാവാത്തത്? ഇതെന്താണ് ആർക്കും പിടികിട്ടാത്തത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. നെഗറ്റീവ് ഷെയ്ഡോ പോസിറ്റീവ് ഷെയ്ഡോ എന്തോ ആയിക്കോട്ടെ, നല്ല വൃത്തിയായിട്ട് കളിക്കുന്ന കളിക്കാരെല്ലാം പറഞ്ഞു വിടുക. സാബുമോനെ പോലുള്ള വാഴകളെ ഈ പറഞ്ഞ കണ്ടത്തിൽ കോലമായിട്ട് വെക്കാൻ പോലും പറ്റാത്ത ഒരുത്തനെ പിടിച്ച് നിർത്തുക. ബിബി പ്രേക്ഷകരെ, നിങ്ങളോടാണ് ചോദിക്കുന്നത്, നിങ്ങളൊക്കെ സൈക്കോളാണെന്നാണ് ഞാൻ പറയാനുള്ളത്. നിങ്ങൾക്കെതിരെയാണ് ഈ വീഡിയോ ശരിക്കും. സ്പെയിനിലെ ഒരു ഡിഫൻഡർ ഉണ്ട്, ലോക പ്രശസ്ത ഒരു ഡിഫൻഡറാണ്, സെർജിയോ റാമോസ് ആണ് അയാളുടെ പേര്. അയാൾക്ക് എന്തോരം ഫാൻസ് ഉണ്ടെന്നറിയോ? ഈ പറഞ്ഞ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മെസ്സി, റൊണാൾഡോ അല്ലെങ്കിൽ എംബാപ്പെ അല്ലെങ്കിൽ നെയ്മറെ പോലുള്ളവരെ കൃത്യമായിട്ട് ഫൗൾ ചെയ്യാനോ അല്ലെങ്കിൽ അവരെ അറ്റാക്ക് ചെയ്യാനും അത്യാവശ്യം നല്ല ഉഗ്രനായിട്ട് തന്നെ ഫൗൾ ചെയ്യും. പക്ഷെ അയാൾക്ക് നല്ല ഫാൻസ് ഉണ്ട് ഈ പറഞ്ഞ സെർജിയോ റാമോസിന്. എന്തുകൊണ്ട്? അവർക്ക് വിവരമുണ്ട്, ബുദ്ധിയുണ്ട്. ഓരോ ഗെയിമേഴ്സിനെ അതിന്റെ രീതി കാണണം. Positive, negative, negative shade, positive shade, അതൊന്നും അല്ല നിമിഷം. ഗെയിം നടക്കണം. വാഴകളെ അല്ല ശരിക്കും ബിഗ് ബോസിന് വേണ്ടത്. സാബുമോനെ പോലുള്ള 21 വാഴകളെ അടുത്ത ബിഗ് ബോസിൽ കൊണ്ടുപോവാ. ഞാനോ നിങ്ങളോ കാണില്ല. ബിഗ് ബോസ് 50 ദിവസത്തിനപ്പുറം പോവില്ല. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി ബുദ്ധിപൂർവ്വം ചിന്തിക്കൂ ബിഗ് ബോസ് പ്രേക്ഷകരെ.